ജമാഅത്തായി നിസ്കരിക്കുന്നത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭ്യമാണ്. അത് നമുക്കറിയാമല്ലോ. എന്നാൽ നാൽപ്പത് ദിവസം ഒരാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ അവനക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം, ഒരിക്കലും നേടിയെടുക്കാൻ കഴിയാത്ത ആ വലിയ പ്രതിഫലം എന്താണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇശാഇൻ്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പോൾ മഹാനവർകൾ അതിന് പരിഹാരമായി എന്തൊക്കെയാണ് ചെയ്തത് എന്നുകൂടെ നോക്കാം. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്നൊരു ഹദീസ് കാണാം. മൻ സ്വല്ല അർബഈന യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രിക്കു തക്ബീറത്തൽ ഊല കുതിബ ലഹു ബറാഅത്താനി ബറാഅത്തും മിനൻ നാരി വ ബറാഅത്തും മിനൻ നിഫാഖ്. വല്ലവനും നാൽപ്പത് ദിവസം ജമാഅത്തായി നിസ്കരിച്ചാൽ, എങ്ങനെയാണ് നിസ്കരിച്ചത്? യുദ്രിക്കു തക്ബീറത്തുൽ ഊല, തക്ബീറത്തുൽ ഇഹ്റാമിനെ എത്തിച്ചുകൊണ്ട് ഇമാമിൻ്റെ ഒപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് നാൽപ്പത് ദിവസം ജമാഅത്തായി നിസ്കരിച്ചാൽ കുത്തിബ ലഹു ബറാഅത്താനി ബറാഅത്തും മിനന്നാർ വ ബറാഅത്തും മിനൻ നിഫാഖ്. അവനിക്ക് നരകത്തിൽ നിന്നുള്ള മോചനവും കാപട്യത്തിൽ നിന്നുള്ള മോചനവും എഴുതപ്പെടുന്നതാണ്. അല്ലാഹു തആല നരകമോചിതരിൽ അവൻ്റെ പേര് ലിസ്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അവനക്ക് നിഫാഖ് ഉണ്ടാവൂല, കാപ്പട്യം ഉണ്ടാവൂല. അപ്പം അത്ര വലിയ പ്രതിഫലമാണ് നാൽപ്പത് ദിവസം ജമാഅത്തായി നിസ്കരിച്ച ആൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരൊന്നും ഒരൊറ്റ ജമാഅത്ത് നഷ്ടപ്പെടുത്താത്തവരാണ്. എന്നാൽ ഒരു ദിവസം ഇശാഇൻ്റെ ജമാഅത്ത് അവർക്ക് നഷ്ടപ്പെട്ടപ്പോൾ അതിന് പരിഹാരം ചെയ്തത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഫസ്വല്ല തിൽക്കൽ ലൈല ഹത്താ ത്വലഅൽ ഫജ്റു ജബ്റൻ ലിമാ ഫാതഹു മിൻ സ്വലാത്തിൽ ഇശാഇ ഫിൽ ജമാഅ. ഇശാഇൻ്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഫജ്ർ വരെ അഥവാ സുബ്ഹി വരെ മഹാനവർകൾ നിസ്കരിച്ചുകൊണ്ടേയിരുന്നു. ജബ്റൻ ലിമാ ഫാത്തഹു, മഹാനവർകൾക്ക് നഷ്ടപ്പെട്ട ജമാഅത്തിന് അതിനൊരു പരിഹാരമാവട്ടെ എന്ന് കരുതിയാണ് സുബ്ഹി വരെ മഹാനവർകൾ ഖിയാമുല്ലൈലിൽ ഏർപ്പെട്ടത്. അപ്പോൾ അത്ര വലിയ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് ജമാഅത്തായി നിസ്കരിക്കുക എന്നത്. ഇനി നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും ഭാര്യയും ഭർത്താവും ജമാഅത്തായി നിസ്കരിക്കാം, ഉമ്മയും മക്കളും ജമാഅത്തായി നിസ്കരിക്കാം. ജമാഅത്തായി നിസ്കരിക്കാൻ കിട്ടുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തരുതേ എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാ നിസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.